വരാനാണ് ഈ വേറെ.
വലിച്ചു പൊക്കരുത്, പൊക്കിയിട്ട്.
ഹായ് ഫ്രണ്ട്സ്, കുട്ടനാടൻ ഫിഷിങ്ങിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, നമുക്ക് ആറായിരത്തിലൊരു കുഴിയുണ്ട്. അപ്പം നമ്മളത് ഇന്ന് പിടിക്കാനായിട്ട് പോവാണ്. അപ്പം മീൻ പിടിക്കാനായിട്ട് ഒരു മൂന്നാല് പേര് വന്നിട്ടുണ്ട്. അവർ വല വെക്കാൻ തുടങ്ങി. ഏതായാലും നമുക്ക് അങ്ങോട്ട് പോയിട്ട് വരാം. വല്ല ചേറുമീനോ വാളയോ കരിമീനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നമുക്ക് നോക്കാം. എന്തെങ്കിലും കാണാതിരിക്കത്തില്ല, കാരണം തടയിട്ട കുഴിയാണ്. അപ്പോൾ അതിനകത്ത് മീൻ കാണും. പിന്നെ പാടത്തെല്ലാം വരാലുണ്ട്, വരാൽ കാണും. എന്തായാലും നമുക്ക് ചേർമീനോ വാളയോ അങ്ങനെ വല്ലതും ഉണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പം നമുക്ക് പോയിട്ട് വരാം. ഇതാണ് നമ്മുടെ കുഴി. കണ്ടോ, വലയൊക്കെ ഇട്ട് വലയൊക്കെ നിരത്തി.
അതെ, പാത്തിന്റെ ചെറിയില്ല. ഈ അഞ്ഞത്ത് ഞാൻ കറിക്കൊണ്ട് കേട്ടിട്ടില്ല. ആറായിരം രൂപയ്ക്ക് പിടിച്ചിട്ടുണ്ടോ? പിടിച്ചില്ലേ? ആറായിരം രൂപയ്ക്ക് പിടിച്ചിട്ടുണ്ട്. ഞാൻ കഷ്ടപ്പെടാൻ കൂലി എന്തെങ്കിലും ഇതിനകത്തുണ്ടോ ഇല്ലെന്നില്ല. ആണ വീഡിയോ എടുത്തോ?
ഫോട്ടോ എടുക്കണം.
കട്ട്ള കട്ട്ള കട്ട്ള
ആ അല്ല, രോഹു.
ഇത് രോഹുവാണ്.
രോഹു രോഹു. ആ ഓ സോറി സോറി.
ഇത് കട്ടള എന്ന് പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കുകയില്ല.
ആ രോഹു രോഹു.
അത് ഫോട്ടോ എടുക്കണം കേട്ടോ.
കൈമാറി കൊടുത്തിരിക്കുന്നു.
സാധനം ശരിയല്ല, നമ്മളിട്ടേണ്ട സാധനമാണ്. അടുത്ത രോഗം വരുന്നുണ്ട്. അടുത്ത
അടുത്ത രോഹു.
അടുത്ത രോഹു.
അത് കുഞ്ഞു രോഗമാണ്.
ആ
അതിൻ്റെ അനിയൻ,
ഇത് ചെറുതാ, ഇതെന്റെ അനിയനാ.
എൻ്റെ അനിയൻ രോഹു. സ്വന്തമായിട്ട് കിട്ടിയില്ല, വരുമ്പം പറയാം.
അവൻ പെട്ടെന്ന് ഇതാകുമോ? ആൾ ആ
ഇതാണ് വാള.
അതെ കേട്ടാ,
ആളച്ചാത്തൻ
ആണ് ഇതും വാള.
ആളച്ചാത്തൻ.
കാണിക്കാൻ ചേർത്താണ്. ലേശം വാള അഞ്ചര കിലോ വാള രൂപ കാണിക്കാതെ.
അപ്പുറം ഇപ്പുറം ഒന്ന് അടിച്ചിട്ട് ഈ കുണ്ടൻ
മഞ്ഞക്കൂരി, മഞ്ഞക്കൂരിയുടെ സൈസ് കണ്ടോ?
മഞ്ഞ മഞ്ഞളൊക്കെ
പിന്നെ
കൊട്ട കട്ട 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 അതുണ്ട് മഞ്ഞക്കൂരി.
എടുത്ത് കാണിക്ക്. വെട്ടാൻ മുഴുവ
ഒരു പാത്രം ഇവിടെ കൊണ്ടുവെക്കാം. മീൻ എന്റെ കൈവശത്ത് കൊണ്ട് ആ
ആ വല മതിയാണോ?
കരിമീൻ കരിമീൻ
ബോക്സ് ഇവിടെ വെയ്യടാ. ഇനി അവിടെ വെച്ച
കരിമീൻ പറഞ്ഞു. അനി ആദ്യോട് കരിമീൻ അങ്ങോട്ട്
ഇതാണ് മഞ്ഞക്കൂരി. ഉണ്ടാ പെട്ടയ്ക്കുന്ന മഞ്ഞക്കൂരി.
നല്ല കാര്യം. എന്തോ
സൂരി കഴി ഇല്ല, നമ്മളിങ്ങനെ കരുതുന്നു.
അത് അങ്ങോട്ട് വലിച്ചു കയറണ്ടല്ലേ? അല്ലല്ലോ, ഇല്ല.
അങ്ങോട്ടൊന്നും വിടരുത്.
വരാല് കറുത്തി.
അണ്ണാ ചേറുമീൻ അത് ചാടത്തില്ല അണ്ണാ.
നമ്മളെ കൊട്ട എടുത്തില്ലല്ലേ? ഗോളിയോട് കൊട്ട എടുക്കാൻ പറഞ്ഞു. ഒരു കൊട്ട എടുക്കുവാണെങ്കിൽ
വിളിക്കണോ? കൊട്ട
ഇവിടെ നിന്നാ ശരിയാകില്ല.
നീണ്ടത് ഇതുപോലെ വല ഞങ്ങൾ വീട്ടിൽ നിന്ന് ആ ഒരു ആ കൂരുന്ന വല ഇങ്ങെടുത്തത്.
ചെറുള്ളത്
ഇത് നാളെ കാണണ്ട, പക്ഷേ ഒരു കാര്യത്തിന് എടുക്കണം.
അതെ, അവൻ ഉത്തരവാദിത്തമുണ്ടവനാ.
എന്റെ പൊന്നും വേണ്ട.
ഇല്ല, വലക്കകത്തോട്ട്.
ഇത് അതുകൊണ്ട്
ഇത് പിടിച്ചേ.
ഇതുണ്ടോ?
വലക്കാത്തിരണോ വലുതാക്കാത്തിരണോ?
തരും.
അടുത്ത്
കൈ വല പിടിച്ചു കൊടുക്കാം.
അത് കാണിച്ചു കൊടുക്കും.
വേണ്ടോ, അതേ കിടക്കണം.
ഇതുകൊണ്ട് കുടഞ്ഞിട്ട്
വരാല് വേറെ എണ്ണ വരാല് കലത്തി.
ഇത് ഇടയ്ക്കൊന്ന് പിടിച്ചോണേ.
അണ്ണാ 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 അത് അത് അതെടുത്തോണം അതെടുത്തോണം നമ്മനെ ഇതിനകത്ത് ഇതിനകത്തിട്ടാ.
ഈ വല പിടിച്ചു, ഈ വല പിടിച്ചു, ഇത് പിടിച്ചേ.
ആ മുറി അത് പോവുക, ആ മുറിയിൽ തന്നെ കൊടുക്കും.
അണ്ണാ, അങ്ങോട്ടാ ഞാൻ പിടിച്ചോളാം. ഞാൻ വിട്ടു താങ്ങും.
ആ വല കിട്ടും.
എന്നാ ഇത് ഞാൻ വിടുവാണേ.
ആ വിട്ടേര് വിട്ടേര് വിട്ടേര്.
അതിന് സിനിമയിലല്ലേ?
നീ അങ്ങനെ നേരത്തെ ഇട്ടേ.
ഇതിനെ പിടിച്ചു വലിക്കുന്നത്. വലിച്ചു പിടി. അതാ ഇറങ്ങി പോരുന്നു.
ആ വലിക്കാവോ?
ആ വഴി.
ആ വലിച്ചോ.
ഇല്ല
അതെ, അത് തന്നെ
ആ ഇവിടെ പൊക്കിപ്പിടി.
ആ ചെറിയ മൊത്തം ഇങ്ങ് അത്
പടപ്പാടാ.
ചെറിയ പാത്രം
ആ വല
എന്തിനാ അങ്ങനെ വെള്ളത്തിലേക്ക് ഇറക്കണ്ട?
രണ്ട് ശാലം
അതിന്
വെള്ളത്തിലോട്ട് ഇറക്കണം.
ഇറക്കണ്ട.
വേണ്ടെന്ന് ഇവിടുന്ന് കോരി എടുക്കാൻ സുഖത്തിൽ കിടക്കുമ്പോ
ചെറിയ മാത്രം കൂരി ഒരാളുടെ ഒരാൾ.
ആ കല ഇങ്ങോട്ട് മാറ്റി വെച്ച് ഇത് ഇവിടെ ഇട്ട് വെച്ച്.
ഇതാണോ
ഉം.
എൻ്റെ അപ്പ?
ഇതിനകത്തൊക്കെ ഉണ്ട് കേട്ടോ, ഇതിനകത്തൊക്കെ ഉണ്ട്. അത് കറിക്കോട്ട് ഇടുമ്പോൾ എടുത്താൽ മതി.
കൊ- കൊഞ്ചം മറ്റേ കോമം പാത്രം മതി. ആ.
ദേ ആ വല വെച്ചാ കാര്യം പോരും.
അതല്ലേ?
നാടൻ വരാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അതൊക്കെ പോട്ടെ.
നേരത്തെ അവിടെ ഒരെണ്ണം
കാര്യം കിടക്കാണ് സൈസ്.
ലൈൻ കമ്പിയൊക്കെ തൂങ്ങി ചെറിയ
ആ.
ഇവനാ സ്പീഡ് അറിയാം. ലൈൻ കമ്പി ഒറ്റ കമ്പിയൊക്കെ തൂങ്ങി അയ്യോ,
കറണ്ടിക്കത്തില്ലേ? അതിന് മോട്ടോർ എടുത്താണോ?
ആ മേളിലൊന്ന് ചവിട്ടി പിടിക്കണം. നിങ്ങൾ മേളോട്ട് കയറി ആ വല ഇറങ്ങി വരരുത്.
ഉം. എവിടെടാ?
ആ ചവിട്ടിട്ടുണ്ട്.
ഇവിടെ കേട്ടെങ്കിൽ മീൻ അവിടെ വരും.
ആ വലി ആ വലിച്ചു കയറ്റി.
ഉം. ഉം, ഉം.
ആ പക്രുവിന്റെ കാലിന്റെ അടുത്ത് വല പൊക്കി എടുക്കണം.
ഉം.
ആ വല
ഇനി അങ്ങോട്ട് അടിയൊന്ന് പൊക്കി ഒന്ന് വലിച്ച, അപ്പൊ അതങ്ങ് വരും.
അത് വലിച്ചേ.
ആ പിടിച്ചു.
ഉം ഒക്കെ പിടിക്കുന്നു.
ഇച്ചിരി ലൂസ് ഇട്ട് കൊടുത്തു.
നിൽക്കണം എടുക്കാണ്.
ആ കല ഇങ്ങോട്ട് മാറ്റി വെച്ചത് വരാലെടുത്ത്.
ചേറ് വരാൽ.
അങ്ങനെ ആട്ടെ.
എൻ്റെ അണ്ണ
എടാ, വാഗയുടെ പടപ്പ കളഞ്ഞത് കേട്ടോ. അത് അത് എടുക്കത്തില്ല, എടുക്കുവോ?
ഏതാ
ഇതൊന്നും എടുക്കുകയല്ല.
ആ കളഞ്ഞത് പുറത്ത് കളഞ്ഞത് വേണ്ട, അത് വേണ്ട.
കീറാൻ വേണ്ടേ?
ഇത് ചെറിയ പടപ്പ് മാത്രം മതി.
എടുക്കാൻ.
ഉം,
ഇനി
ആ ഇത് വേർവിനുണ്ടെന്ന് വെച്ചല്ല ഞാനിപ്പുറത്ത് വന്നതല്ല.
കാര്യം കാര്യം അനിക്കൂട്ടൻ ഇറങ്ങി.
ഏ അണ്ണാ നീർക്കോലി
അടുത്ത് നേർക്കൂല. ദേ വരുന്നുണ്ടോ? ദേ
ഇതില് സാവുണ്ട് അവിടെ.
ആ പോകത്തില്ല, തലയിടും.
ആ പോട്ടെ, ആ പോട്ടെ.
തല വെച്ചവൻ കണ്ടാ
ഡേ, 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 ഡേ.
അത് വെച്ചാ പ്രശ്നമോ?
കണ്ടാ
ഇല്ല അണ്ണ താത്തിട്ടാ
ജോക്കി
താത്തിട്ടാ വല.
താത്തിട്ടാ. അവന് പോട്ടെ, അവൻ കയറി അതിനകത്ത് പിന്നെയും കയറി.
തല തലയിട്ട് ആ വല പിടി.
തലയിട്ടാൻ.
തല കയറ്റിയത്
വല പിടിക്കണ സാവോ നമുക്ക് വല പിടിച്ചത്
ആ ഇല്ല, പോര്, പോന്ന് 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 പോന്ന്
ഇങ്ങോട്ട് പോ.
പോ പോ പോ
ആ കടിയടാ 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 കടിയടാ, ചാടിക്കടി ചാടിക്കടി അതിനെ, ആ താടിനെ.
പോ.
ആ ഇവർ കൊള്ളാലോ.
ഡ്രൈവറിനിട്ട് കൊടുത്തോണം പണി കേട്ടാ. ഇപ്പൊ മോൻ്റെ എനിക്ക് വരുമോ ഇറങ്ങി.
കാര്യം പോണേ, കാര്യം ഇറങ്ങിപ്പോ.
അവിടെ ചവിട്ടിയിരുന്നു.
ആ
വരാലടാ ഈ വേറെ ഉണ്ടാക്കി.
അത് അതിനെ കൂട്ടി പിടിക്കും.
കാരി കിടക്കുന്നു. അടി കാരി കാരി.
കാര്യം കായമത്തെ കാര്യം ഇവിടെ കാര്യം.
എവിടെ പോയി?
ഊരിയാടാ. ആ, അതിന്റെ വില പോയി പതി.
അങ്ങനെ ഇടടാ, അങ്ങനെ ഇട്. അങ്ങനെ ഇട്ടിട്ട് അങ്ങനെ ഇട്ടിട്ട് ഈ കുറച്ച് ചവറെടുത്തേ കൈ കൊണ്ട് കനം കുറച്ച്.
അങ്ങനെ ഇട്ടിട്ട്
ആ കളഞ്ഞൊരു കാര്യമായി.
നമ്മൾ ആർക്കാണേലും പണി കൊടുത്തല്ലേ വർത്താനം പറയത്തുള്ളൂ, അല്ലാതെ വലിച്ച് പൊക്കരുതേ. പൊക്കിയിട്ട് മീൻ ഇടിക്കുമ്പോൾ അയച്ചു കൊടുത്തരണം. ആ അവിടെ ഇക്കയോട് കാണിച്ചാൽ മതി ചെറുമീനൊക്കെ. ഷാജി ഉണ്ടോ? ഷാജി
ഞാനൊക്കെ
ഷാജി ബാങ്കിൽ പോണ്ടേ, കാശെടുക്കണ്ടേ ഷാജി?
പുറത്ത് വിട്ടുകൊണ്ടോ
കുഞ്ഞ്, എൻ്റെ കുഞ്ഞ്, എൻ്റെ കുഞ്ഞ് ചെറിയ വാഹനം എടുത്തിട്ടേ.
അലമുണ്ടാകും.
ആ തല ഇങ്ങോട്ട് മാറ്റിയേക്കാം, വരാല് പെറുക്കി.
ഓ, സാധനം ഇതിന് എടുത്തില്ലേ തന്നെ?
ഇത് പുളുതം കാര്യമാണ് കയറി കഴിഞ്ഞാൽ.
അതിന്റെ അടി ഒരെണ്ണമുണ്ട്, ആ മഞ്ഞക്കൂടെ അടി.
ഒരു വല.
ആരാ ഫോൺ പോവല്ലേ, മഴ പെയ്യുക.
എന്റെ എന്റെ ഫോൺ എവിടെ കൊണ്ട് വെച്ചിരിക്കുകയാണ് ജോലി.
കറക്റ്റ്. ആ ഫോൺ അവിടെ ഇരിക്കുന്നത് മഴ നനയുമോ? ഏ അല്ല, ഈ പുള്ളിയുടെ ആ നനയുമോന്ന്. ആ ഇത് മറ്റേ വരാറില്ലേ?
അടി വെച്ചാരും
മറ്റേതാ
നാടൻ
ചവിട്ടരുത്.
നാണ്ടാണ്
മറ്റേതാ
എന്നാ ഞങ്ങൾ പറയും
ദേ നാടൻ,
അത് നാടനല്ല.
അത് നാടൻ, അത് നാടൻ.
ഏ
പിന്നെ ഇവിടെ നമ്മൾ ആലപ്പുഴ
വാഹനം എടുത്തിട്ടേ
ചേടാ, ഏ ഈ നാടൻ, ഏത് നാടൻ
അത് നാടൻ. അത്
അത് ഉൾനാടനാണ്.
ഉണ്ടോ? നാടൻ നാടൻ മനസ്സിൽ കളിയാണ്.
ഇത് കാടൻ.
കലവെടുത്തി ഇങ്ങോട്ട് വെക്കാം.
അത് കാടൻ.
അത് വേറെ അത് കൊണ്ട് കൊണ്ടുകൂടാ.
ഏ ആ വാഹനം കൊണ്ടിട്ട് വേണ്ടേ?
എന്നാത്തിന്?
ഇട്ടോ, കിടക്കട്ടെ, ആവശ്യമുണ്ടതൊക്കെ.
ഇട്ടോ എടുത്തില്ല അത്ര വളരെ കളയാനേ.
ആ ടൈപ്പൊക്കെ ഇട്ടോടാ.
ആ വാഹനം എല്ലാം പെറുക്കിയിട്ട് കീറിയ
ആ
എന്തെങ്കിലും വിലക്ക് എടുക്കുന്ന എടുക്കട്ടെ നമുക്ക്.
അല്ല, ഹീറോ ഹീറാനേ ഓരോരുത്തർ ഓരോരുത്തർ ആവശ്യത്തിന് കൊണ്ടുപോയി.
ആ തീറാ.
ഇനി ഇനി കാവൽക്കാരനൊന്നും ഇല്ലെന്ന് പറഞ്ഞാലേ.
ഓ അത് ശരിയാ.
പിടുത്തക്കാരൻ.
കൂട്ടുകാരെ, കാൽഭാഗം വല വലിച്ചപ്പം കിട്ടിയ മീനാണ് ഈ കിടക്കുന്നത്. അപ്പം ഇനി ശരിക്കും മീനുണ്ട്, വലിച്ച് മീൻ ഇനിയും കയറാൻ കിടക്കുകയാണ്. അപ്പം മഴയും ചാർന്നുണ്ട് കണ്ടോ. ഇതിപ്പം രോഹു, പിന്നെ ഇത് വാളച്ചാത്തൻ, മഞ്ഞക്കൂരി, പിന്നത്തെ ഇപ്പുറത്ത് തൂളിയും മുള്ളൻകണ്ണിയും, പിന്നത്തെ കരിമീൻ പള്ളത്തിയുണ്ട്. ഇനിയും വല വലിക്കാൻ കിടക്കുവാണ്.